ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് കാണുക, ലൈക്കും സബും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും സബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ മുന്നോട്ട് പോവുകയുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാകും എന്ന് വിചാരിക്കണം. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടുനോക്കി കേട്ടോ. പിന്നെ ഇന്ന് രാവിലെ ദാ ചായക്ക് കടി പുട്ടാണ് ഉണ്ടാക്കുന്നത്. പുട്ടും മുട്ടക്കറിയാണ് കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കി വെച്ചിട്ട് വേഗം വെള്ളം പിടിച്ച് വെക്കാൻ തറവാട്ടിക്ക് പോകണം കേട്ടോ. അപ്പോൾ നമ്മുടെ കിണറിൽ വെള്ളം അടിയെത്തിക്കണ്. അപ്പോൾ മോട്ടർ അടിയുന്നില്ല കേട്ടോ. അപ്പോൾ മോട്ടർ വെച്ചിട്ട് അടിക്കാനുള്ള വെള്ളം കഴിഞ്ഞിരിക്കണ്. അപ്പോൾ അവിടെ ലൈൻ വെള്ളം വരുന്നുണ്ട് കേട്ടോ, പഞ്ചായത്തിന്റെ വെള്ളം വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പോയിട്ട് കുറച്ച് ഒരു ചെറിയ ഡ്രമ്മിൽ പിടിച്ച് വെക്കലാണ്. അപ്പോൾ തേപ്പ് തേച്ചതാണ് കേട്ടോ, കഴിഞ്ഞ ആഴ്ച തന്നെ മെത്ത തേച്ചത് നനക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ രാവിലെ ഉള്ള വെള്ളം കൊണ്ട് കാക്കു നനച്ചിട്ടൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ വേഗം പോയിട്ട് വെള്ളം നിൽക്കും കേട്ടോ, വേഗം നിൽക്കും വെള്ളം. അപ്പോൾ വേഗം ഒന്ന് പോയിട്ട് ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് വേണം പോവാൻ. അപ്പോൾ കാക്കു ചായക്ക് വരും കേട്ടോ. അപ്പത്തിനും ചായയും കടിയൊക്കെ വേഗം വേഗം ആക്കട്ടെ. പിന്നെ പോയി വന്നിട്ടാണ് പിന്നെ നമ്മൾ ചോറും കറിയൊക്കെ ഉണ്ടാക്കാൻ നിൽക്കണത് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതൊരു പാത്രത്തേക്കാക്കട്ടെ. ഇനി കറിയും കൂടെ ഒന്ന് വെക്കണം കേട്ടോ. കറിക്കുള്ള ഉള്ളിയും പച്ചമുളകും തക്കാളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാണ്ട്. അപ്പോൾ ആദ്യം ഞാൻ പുട്ടൊക്കെ ഉണ്ടാക്കട്ടെ. പിന്നെ ചോറിനുള്ള വെള്ളം വെക്കണം എന്ന് വിചാരിച്ചു. ചിലപ്പോൾ അഥവാ ആയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാൻ. പിന്നെ നേരം വൈകിയാൽ വെള്ളം ചിലപ്പോൾ ലൈൻ വെള്ളം വരുന്നത് നിൽക്കുകയും ചെയ്യും, കുറച്ച് ടൈം വരുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വേഗം ഒന്ന് പോട്ടെ. അപ്പോൾ അതാ പുട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കാക്കുന്ന ചായക്ക് വന്നിട്ട് അപ്പോൾ ഞങ്ങളൊക്കെ ചായ കുടിയൊക്കെ കഴിഞ്ഞിരിക്കണ്. ഇനിയിപ്പോൾ ഇതുപോലെ ഒരു മുട്ടക്കറിയാണ് കേട്ടോ ഉണ്ടാക്കിയത്, കുത്തി ഉടച്ചിട്ടുള്ളൊരു മുട്ടക്കറി. അപ്പോൾ കാക്കും ചെറിയ മോനും കൂടി ഇരുന്ന് ചായ കുടിക്കാണ്. അപ്പോൾ ഇന്ന് സ്കൂളിൽ പോയിട്ടില്ല കേട്ടോ. എന്റെ കയ്യിലൊരു ചെറിയൊരു പരിക്ക് പറ്റിയിട്ടുണ്ട്. ഫുട്ബോൾ കളിച്ചപ്പോഴൊന്ന് വീണിട്ട് ചെറിയൊരു വേദന ഉണ്ട് കയ്യിന്. അപ്പോൾ പോകാൻ വയ്യാന്ന് പറഞ്ഞപ്പോൾ പിന്നെ അങ്ങനെ നിർത്തി കേട്ടോ. അങ്ങനെ നമ്മുടെ കാക്കുനൊക്കെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിവിടെ നിന്ന് ആക്കി തന്നു കേട്ടോ. ഇനിയും ചെറിയ മോനെയും തറവാട്ടിലേക്ക് ആക്കി തന്നു. അങ്ങനെ ഞാനിതാ വന്ന് താഴത്തുനിന്ന് ഹോസ് ഇട്ടിട്ട് പഞ്ചായത്ത് വെള്ളം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വേഗം ഹോസ് ഇട്ടിട്ട് ഡ്രമ്മിലേക്ക് ആക്കിയാണ്. അപ്പോൾ നമ്മൾ ഫ്രണ്ടിലിങ്ങനെ നല്ല റബ്ബറാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നമ്മളെ സ്ഥലമൊക്കെ ഇതാ നിരത്തിയതൊക്കെ ഒന്ന് ഉഷാറായിക്കണ്. ഇനിയിപ്പോൾ മുറ്റത്തൊരു നമ്മൾ വെള്ളം ഇപ്പോൾ എല്ലായിടത്തും ഉണ്ടല്ലോ പുതിയ ജലനിധിയുടെ വെള്ളം. അപ്പോൾ പൈപ്പൊക്കെ ഇട്ടിക്കണം കേട്ടോ. പൈപ്പും ഇതൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ വെള്ളം വന്നാലും വന്നാൽ മതി. അപ്പോൾ അതുണ്ടല്ലോ ഒരാളിങ്ങനെ റബ്ബറും പാലെടുത്തപ്പോൾ നമുക്ക് നമ്മുടെ മാമൂസിന്റെ ഓർമ്മ വന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ മേലെ ഡ്രമ്മ് വെച്ചിട്ട് അതിക്ക് ഇതാട്ടോ ഹോസ് ഇട്ടിട്ട് ഇങ്ങനെ വെള്ളം പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് ഒരു ഡ്രമ്മ് പിടിച്ച് വെച്ചാൽ 2 ദിവസത്തിന് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നല്ല വെയിലായിരുന്നു കേട്ടോ. അപ്പോൾ നടന്ന് വരാൻ ഇനിയിപ്പോൾ അങ്ങോട്ട് തിരിച്ച് പോകണല്ലോ എന്ന് ആലോചിച്ചിട്ട് ഭയങ്കര സങ്കടം. ഇങ്ങോട്ട് പോന്നപ്പോൾ നമ്മൾ കാക്കുൻ്റെ കൂടെ വണ്ടിയിലാണ് കേട്ടോ വന്നത്. അപ്പോൾ ഇതാ നമ്മുടെ വീടൊക്കെ നിരത്തി സ്ഥലമൊക്കെ ഉഷാറാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഒരു വീട്, അങ്ങനെ ഒരു വീടുണ്ടായിരുന്നു എന്ന് തന്നെ തോന്നൂല കേട്ടോ. ആ ഭാഗം കണ്ടാൽ നല്ല നിരത്തി ഉഷാറാക്കിയിട്ടുണ്ട്. അങ്ങനെ ഇതാ സ്കൂൾക്ക് പോവാത്ത ഒരാൾ അവനെ ഏൽപ്പിച്ചതാട്ടോ. ഒന്ന് ഓസ് താഴത്തേക്ക് ഇട്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം പോയി അത് മുകളിലേക്ക് തന്നെ എടുത്ത് വന്നു. അപ്പോൾ മുകളിലാവുമ്പോൾ നമുക്ക് ഒരുപാട് മുക്കി ഇങ്ങനെ കൊണ്ടുവരണ്ടല്ലോ, താഴത്തുനിന്ന് മുക്കി കൊണ്ടുവരണ്ടല്ലോ. അത് കരുതിയിട്ടാണ് മേലെ ഡ്രം വെച്ചിട്ട് മേലെ കോസ് ഇട്ട് പിടിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ റൂമാണ് തേച്ചത്. പിന്നെ ഇനിയുണ്ട് കേട്ടോ തേക്കാനൊക്കെ കുറേ. ഹാളൊന്നും ഒന്നും ചെയ്തിട്ടില്ല, ഹാള് തേക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ തേപ്പ് കഴിച്ചണമെന്ന് വിചാരിച്ചാണ്. അപ്പോഴാണ് നമ്മുടെ വെള്ളക്ഷാമം ഇപ്രാവശ്യം നേരത്തെ തന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മഴയും കുറവായിരുന്നല്ലോ. ഇപ്പോഴത്തെ ചൂട് കാരണം വേഗം വെള്ളമൊക്കെ വേഗം വറ്റുന്നുണ്ട്. അപ്പോൾ നല്ല ചൂടല്ലേ. അപ്പോൾ ഇനിയിപ്പോൾ ഇതൊക്കെ എന്താ ചെയ്യണമെന്ന് അറിയില്ല. ചിലപ്പോൾ വെള്ളം പുറത്തുനിന്ന് വാങ്ങിയിട്ടാവും തേപ്പൊക്കെ മുഴുവനാക്കുക. കുറച്ചും കൂടി ഇനി പുറം തേക്കാനുണ്ട് കേട്ടോ. പുറം കഴിഞ്ഞിട്ടില്ല. ഉള്ളു ഭാഗം തന്നെ 2 റൂമും ബാത്റൂമും മാത്രമേ തേച്ചിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഈ ഭാഗങ്ങളൊക്കെ കാണണമൊക്കെ തേക്കാനുള്ളതാണ്. അപ്പോൾ തേപ്പിന് പിന്നെ നല്ല വെള്ളം വേണ്ടല്ലോ, നനക്കാനും തേക്കാനും ഒക്കെ നല്ലോണം വെള്ളം വേണം. അങ്ങനെ നമ്മുടെ റൂമൊക്കെ അങ്ങോട്ട് ഇതാ ഈ റൂമും തേച്ചതാണ് കേട്ടോ. ഇത് തേച്ചിട്ട് കുറച്ച് ദിവസമായി, 2-3-4 ആഴ്ചയായിട്ട്. അപ്പോൾ ഇത് നനക്കണ്ട ആവശ്യമില്ല, നനക്കൽ കഴിഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ എല്ലാവരും ഇങ്ങനെ ഓരോരുത്തരിങ്ങനെ പറയും കേട്ടോ, വീട് വെച്ചതിനും കുറ്റമാണ്, വെക്കാതിരിക്കണതിനും കുറ്റമാണ്. അപ്പോൾ ഓരോരുത്തരിങ്ങനെ നമ്മളെ പുറമക്കാർ കേട്ടോ, അങ്ങനെ വീട് വെച്ചതിന് വേഗം ശരിയാക്കി അങ്ങോട്ട് പോയിക്കൂടെ, മേലൊക്കെ എടുക്കണ നേരം കൊണ്ട് താഴത്ത് എന്തെങ്കിലുമൊക്കെ ശരിയാക്കിയാണ്ട് പോയിക്കൂടെ പറയും. പക്ഷെ താഴത്ത് വലിയ സൗകര്യം കുറവാട്ടോ. നമുക്ക് 3.5 സെൻറ്റ് സ്ഥലത്തല്ലേ ഒരു പെര, അതും വീതിയില്ല, നീളത്തിലാണ് കേട്ടോ വീട്. റൂമൊക്കെ അങ്ങനെ തന്നെ നീളത്തിലുള്ള റൂമാണ്, വീതി കമ്മിയാണ് കേട്ടോ. അപ്പോൾ സ്ഥലം നീളത്തിലാകൊണ്ട് അങ്ങനെ എടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ നമ്മൾ ജീവിതത്തിൽ ആകെ ഒരു വട്ടം പ്രാവശ്യമല്ലേ വീട് വെക്കുള്ളൂ. അപ്പോൾ അത് കയറ്റുമ്പോഴൊരു നല്ലൊരു വീടായിക്കോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ മക്കളൊക്കെ വലുതായില്ലേ, വലിയ 2 മക്കൾക്കും 20ഉം 18ഉം വയസ്സൊക്കെ ആയി മക്കൾക്ക്. അപ്പോൾ അവർക്കൊക്കെ എന്തായാലും ഇപ്പോൾ സെപ്പറേറ്റ് റൂം അത്യാവശ്യമാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ബുദ്ധിമുട്ടിയാലും വേണ്ടില്ല, കയറ്റുമ്പോൾ നല്ലൊരു വീട് കയറ്റുക എന്നല്ലാതെ. താഴത്ത് 2 റൂമായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു റൂം നമ്മൾ ഓഫീസ് റൂം പോലെ ആക്കിയിട്ടുണ്ട്. താഴത്തെ ഒരു ബെഡ്റൂമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ താഴത്ത് ശരിക്കും 2 ബെഡ്റൂമൊക്കെ വേണം, പക്ഷേ സ്ഥലപരിമിതി കാരണം അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് മേലെ 2 റൂമുണ്ട്. അപ്പോൾ ഉള്ളത് അടിച്ചു പൊളിച്ചൊരു വീട് തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കാക്കു ചെയ്തതാണ് കേട്ടോ. കടായാലും അങ്ങനെ ഞാൻ നനക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വെള്ളമൊക്കെ പിടിച്ച് വെച്ച് കുടിവെള്ളം ഒക്കെ പിടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. വന്നു. ഇനിയിപ്പോൾ നമുക്ക് ചോറും കറിയൊക്കെ ഉണ്ടാക്കണം. അപ്പം ഇന്ന് മാന്തള മീനാണ് കേട്ടോ, ഉണക്ക മാന്തളാണ്. അപ്പോൾ അതൊന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ചിലർക്കൊന്നും ഉണക്ക മാന്തള വറ്റിക്കണത് അറിയണ്ടാവില്ല അല്ലേ. അപ്പോൾ പിന്നെ ഇതാ ഒരു കറുമൂസ കറുവത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ കറുവത്ത് കൊണ്ടൊരു കറി ഉണ്ടാക്കണം. കറിയല്ല, കൂട്ട് പോലെ ഒരു തേങ്ങയും പച്ചമുളകൊക്കെ ചതച്ചിട്ടിട്ടൊരു ഉപ്പേരി പോലെ കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ മുറിച്ചെടുത്തതാ ഗ്യാസുമ്മ വെച്ച് കൊടുക്കട്ടെ. പിന്നെ മക്കൾസിന് ഇതൊന്നും അങ്ങനെ പോകില്ല കേട്ടോ. അപ്പം ഞാനത് കറുവത്തിന്റെ ഒരു പകുതി എടുത്തിട്ടുള്ളൂ, എനിക്കും കാക്കൂനും മാത്രമുള്ളത് എടുത്തിട്ടുള്ളൂ. പകുതി ഞാനവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് കുറച്ച് മാങ്ങഞ്ചി കിട്ടിയിട്ടുണ്ട്. അപ്പം മാങ്ങഞ്ചിയും കറുവത്തും കൂടി ഒരു വെറുതെ ഒരു അച്ചാറിടാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ അതാ കറുവത്തിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. ഇനിയിപ്പോൾ ഓൽക്ക് കുട്ടികൾക്കുള്ളത് കിഴങ്ങ് പൊരിക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പം ഇന്ന് ഉണക്കമീൻ ഉള്ളത് കാരണം രാവിലെ മീനൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇതാ ഒരു കറുവത്തിന്റെ ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരു കളർ ചേഞ്ചിന് ഈ തേങ്ങയും ജീരകവും പച്ചമുളകൊക്കെ ചതച്ചിടുമ്പോൾ കുറച്ച് മഞ്ഞൾ ഇട്ടിട്ട് വേവിക്കുമ്പോൾ അത് കാണാൻ തന്നെ രസമാണ് കേട്ടോ, ടേസ്റ്റുമാണ്. അപ്പോൾ എന്തായാലും അതൊക്കെ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഇതാ ഇളക്കി യോജിപ്പിച്ചൊന്ന് വെന്ത് വരട്ടെ. ഇനിയിപ്പോൾ അപ്പുറത്തെ ഗ്യാസിൽ ഞാൻ കിഴങ്ങ് പൊരിക്കാൻ വേണ്ടിയുള്ള ചട്ടിയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് ചൂടായി വരണം. അപ്പോൾ ഗ്യാസ് ഒന്ന് സർവീസ് ചെയ്യാനായിക്കോളൂ കേട്ടോ. അപ്പോൾ നോമ്പ് ആവുമ്പത്തിനും ഗ്യാസ് കഴിഞ്ഞിട്ട് സർവീസ് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഗ്യാസ് ഒട്ട് കഴിയണമില്ല കേട്ടോ. എന്താ അറിയില്ല, ഇനിയിപ്പോൾ നോമ്പിന്റെ പകുതി വെച്ചിട്ടൊക്കെ ആവും കഴിയുക. എന്നാൽ പിന്നെ കുടുങ്ങിയത് തന്നെ. എന്നിട്ട് വേണം നമുക്കൊന്ന് സർവീസിന് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ അതിന്റെ അടിയിലത്തെ കുഴലുകളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം അത്ര കേട്ടോ. അതാണ് സംഭവം. നമ്മൾ ഇതൊന്നും ബർണർ, ആ ഗ്യാസിന്റെ ബർണർ അങ്ങനത്തെ ഇതിനൊന്നും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അടിയിൽ കൂടെ പോണ ഒരു ട്യൂബ് ഉണ്ടല്ലോ, ഗ്യാസ് പാസ് ചെയ്യുന്ന ട്യൂബ്, അപ്പോൾ അതിനാണ് കുഴപ്പം. അപ്പോൾ അതെന്തായാലും സർവീസ് ചെയ്താലേ ശരിയാവുള്ളൂ. അപ്പോൾ എന്തായാലും ഗ്യാസൊക്കെ ഒന്ന് കഴിയട്ടെ. അപ്പോൾ അതാ പിന്നെ കിഴങ്ങ് പൊരിക്കണേക്ക് ഒരു നല്ലൊരു ഫ്രൈ പോലെ അങ്ങനെ ആക്കി എടുക്കണതല്ല കേട്ടോ. ചെറിയൊരു ഇതുപോലെ വാട്ടിയിട്ട് നമ്മൾ നല്ലോണം ആവിക്ക് ഇങ്ങനെ വേവിച്ചെടുക്കുക ചെയ്യുന്നത്. അപ്പോൾ അതിലേക്ക് ഫസ്റ്റ് ഞാൻ കുറച്ച് ഉള്ളിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും കൂടി ചതച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിക്കാണ് കേട്ടോ ഞാൻ കിഴങ്ങ് മുറിച്ചത് ഇട്ട് കൊടുത്തിരിക്കുന്നത്, ഉരുളക്കിഴങ്ങ്. അപ്പോൾ കുറച്ച് മഞ്ഞളും മുളക് പൊടിയും കുറച്ച് ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് യോജിപ്പിക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ ആ ആവിയിൽ അങ്ങനെ വേവിച്ചെടുക്കുക ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിന് വെള്ളമൊന്നും ഒഴിക്കരുത്. നല്ല രസമാണ് കേട്ടോ ഇങ്ങനത്തെ ഒരു കൂട്ടാൻ. ഇതുണ്ടെങ്കിൽ ഒരു അച്ചാറോ ചമ്മന്തിയോ ഉണ്ടെങ്കിൽ നമുക്ക് ചോറുണ്ണാൻ വേറെ ഒന്നും വേണ്ട കേട്ടോ. അപ്പോൾ പിന്നെതാ നമ്മളെ തേങ്ങയും ഇത് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പച്ചമുളകും പപ്പായ വെന്തിക്കണ്. അപ്പോൾ അതിക്കിനി നമ്മളിതാ തേങ്ങ പച്ചമുളക് ചെറിയ ജീരകം കൂടി ചതച്ചിട്ടതാട്ടോ. അപ്പോൾ നല്ല രസമാണ് കേട്ടോ. ഇങ്ങനെ ആരെങ്കിലും വെക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കൊണ്ടു, നല്ല രസമുള്ളൊരു കൂട്ടാനാണ്. നമുക്കിത് വെറുതെ കഴിക്കാൻ തോന്നും കേട്ടോ. ചോറിന്റെ ഒപ്പം ഒന്നുമല്ല, വെറുതെ കഴിക്കാൻ തന്നെ തോന്നും. അപ്പോൾ ഇതിപ്പോൾ മക്കൾ എല്ലാ വീട്ടിലും അതന്നെയാവും അവസ്ഥ അല്ലേ. മക്കൾക്കൊന്നും, ഇന്നത്തെ മക്കൾക്കൊന്നും ഇതൊന്നും പറ്റില്ല. അവർക്ക് വല്ല ചിക്കൻ പൊരിച്ചതോ മീൻ പൊരിച്ചതോ മുട്ട പൊരിച്ചതോ അങ്ങനെയൊക്കെയല്ലേ ഇഷ്ടം. ഇതൊക്കെ തിന്നാലുള്ളൊരു ഗുണങ്ങൾ എന്താണെന്നൊന്നും അവർക്കറിയില്ല. അവർക്കിത് കാണുമ്പോൾ തന്നെ ആകെ ചെറിയൊക്കെ ഇങ്ങനെ ചിരി ഇളിച്ച് കാട്ടും, പല്ലിളിച്ച് കാട്ടും കേട്ടോ. ഇതെന്താന്ന് ചോദിക്കും. അപ്പോൾ അവർക്കത് സംഭവം തന്നെ ഇഷ്ടമല്ലാത്തതാണ് മക്കളൊക്കെ. അപ്പോൾ നമ്മളെന്തായാലും ഇങ്ങനത്തെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്കിങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ കഞ്ഞിയൊക്കെ കുടിക്കുക, അതുപോലെ അച്ചാറും, ഒരു അച്ചാറ് മതി, കറി വേണമെന്നൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഇതാ കിഴങ്ങും അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കിഴങ്ങത് വെള്ളമൊന്നും ഇല്ലാത്ത കാരണം നമ്മൾ ഇതുപോലെ ഒരു പാനിൽ വെച്ചാൽ മതി കേട്ടോ. നോൺ സ്റ്റിക്കിന്റെ പാനിൽ വെക്കുകയാണെങ്കിൽ ഒരുപാട് അടി പിടിച്ച് പോവില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ അങ്ങനെ നമ്മുടേതാ നല്ല പപ്പായന്റെ ഒരു അടിപൊളി തേങ്ങയൊക്കെ ഇട്ട ഉപ്പേരിയും പിന്നെ കിഴങ്ങും പൊരിച്ചതും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് നമ്മളെ ഉണക്കമീനൊന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഉണക്കമീൻ വറ്റിക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വറ്റിച്ച് നോക്കൊണ്ടു, നല്ല രസമാണ് കേട്ടോ. ലാസ്റ്റ് എന്നിട്ട് നമ്മൾ സാധാ ഉള്ളിയും തക്കാളിയും പച്ചമുളകും വാട്ടുക, ഒക്കെ ഒരു ലേശം പുളിയിട്ട്, ഓവറായിട്ടൊന്നും വേണ്ട. പിന്നെ ഉപ്പും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വറ്റിച്ചെടുക്കുക. ലാസ്റ്റ് വേണമെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ഇങ്ങോട്ട് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് ഇന്നലത്തെ പുളിച്ചാറാണ് കേട്ടോ, നമ്മുടെ പാലക്കാടൻ പുളിച്ചാറ്. അപ്പോൾ അതുള്ളത് കാരണം ഞാനിനി കറിയൊന്നും വേറെ വെക്കണില്ല. അപ്പോൾ ഇനി വൈകിട്ടാവും കേട്ടോ കറിയൊക്കെ വെക്കുക. അപ്പോൾ അങ്ങനെ ചോറും ഇതൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഒരു പീസ് കറുവത്തത അച്ചാറിടാനുള്ള കേട്ടോ. അത് ഞാൻ പിന്നെയാണ് ഇടുക. അപ്പോൾ അതാ നമ്മുടെ അടിപൊളി ഉണക്കമാന്തൾ വറ്റിച്ചതും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് വറ്റിച്ച് കഴിച്ച് നോക്കാം കേട്ടോ. ഉണക്കമീൻ ഇത് മാത്രം മതി, നല്ല രസമാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും സബും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഓക്കെ ബൈ. അസ്സലാമു.